ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുപോലുള്ളൊരു കാര്യം കണ്ടിട്ടുണ്ടോ? ഇത് നമ്മുടെ വഞ്ചിപ്പാട്ടാണ്. അപ്പോൾ ഇവിടെയുള്ള കുറേ അമ്മമാർ ചേർന്ന് വഞ്ചിപ്പാട്ട് പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. അതായത് ഇവിടെ SNDPയിൽ വാർഷികം നടക്കുവാണ്. അപ്പോൾ വാർഷികത്തിന് മത്സരമുണ്ട്, കുറേ കലാപരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കലാപരിപാടികൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ പ്രാക്ടീസ് ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് കാത്തൂനാണെങ്കിൽ ആദ്യം എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു. പിന്നീട് വള്ളം തുഴയുന്നതാണ് എന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളും ആ കൂട്ടത്തിൽ പോകാനായിട്ട് ഭയങ്കര തയ്യാറായിക്കൊണ്ടിരിക്കുമായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു അത് പോയി നിന്ന് കാണാൻ വേണ്ടിയിട്ട്. കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും അതിനിടയ്ക്കൊന്ന് പിടിച്ചെടുത്തോണ്ട് വരാൻ ഞങ്ങൾ കുറേ പാടുപെട്ടു. അപ്പം ആ അമ്മയാണ് ഇവരെ പഠിപ്പിക്കുന്നത്. ഓൾറെഡി ഇവരിത് നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇവർ കുറേ സ്ഥലങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതെല്ലാം അവർ പറഞ്ഞായിരുന്നു. കുറേ നാളായിട്ട് ഇവർ പ്രാക്ടീസ് ഒന്നും ഇല്ലാതെ ഇരിക്കുമായിരുന്നു. അപ്പം പുതിയൊരവസരം അവർക്ക് കിട്ടിയപ്പോഴത്തേക്കും അവർ വീണ്ടും പൊടി തട്ടിയെടുത്ത് പ്രാക്ടീസൊക്കെ ചെയ്ത് നല്ല രീതിയിൽ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ അമ്മയും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പം കാത്തു ദേ ഇവിടെ കണ്ടോ, ഭയങ്കര ബഹളമാണ്. അപ്പം അമ്മയാണ് ഇവരെ പഠിപ്പിക്കുന്നത്. അപ്പം അമ്മ തന്നെയാണ് ഇതിനുള്ള പാട്ട്, വഞ്ചിപ്പാട്ട് പാടുന്നതും അവരത് ഏറ്റുപാടി ചെയ്യുന്നതും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പം ഇതിൻ്റെ നല്ല വീഡിയോ അവരുടെ അവതരണത്തിന് ശേഷം ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതുപോലുള്ള വഞ്ചിപ്പാട്ട് കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയുമായി കാണുന്നവരെയും ബൈ ബൈ.